മൂടിക്കെട്ടിയ നല്ലൊരു മഴയുടെ അതിപ്രസരവും ഒരു ലീവും പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നല്ല കിണ്ണം കാച്ചിയ വെയിൽ വന്നാൽ എങ്ങനെയുണ്ടാവും? അല്ല, അതിന്റെ സങ്കടം ഇവരുടെ മുഖത്ത് കാണാനുമുണ്ട്. ഞാൻ പറയാൻ വന്നത് അതൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കാറുണ്ട്. അനാവശ്യമായ മനസ്സിന്റെ ഇമോഷൻ, മൂഡ് സ്വിങ്, മടുപ്പ്, ബേസിക്കലി ഇതൊക്കെ മടി കൊണ്ടാണ്. ഇതിന്റെയൊക്കെ അതിപ്രസരം കൊണ്ട് നമ്മൾ ലൈഫിലിടയ്ക്ക് സ്റ്റക്കായി പോകാറുണ്ട്. നമ്മളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്, നിങ്ങളെ കാര്യം എനിക്കറിയില്ല. ഈ അടുത്ത് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായത്. അതിലങ്ങേര് പറയുന്നുണ്ട്, ലൈഫ് ഒരിക്കലും സ്റ്റക്കാവുന്നില്ല, അത് പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, സ്റ്റക്കാവുന്നത് നമ്മളാണ്. അത് കാണുന്നവരെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ലൈഫിൽ എന്തൊക്കെയൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും എൻ്റെ ചുറ്റുമുള്ളതൊന്നും ശരിയല്ലെന്നാ. അത് കണ്ടു കഴിഞ്ഞൊന്ന് ഇരുത്തി ചിന്തിച്ചപ്പോൾ അങ്ങേര് പറഞ്ഞതിലും കാര്യമുണ്ട്. ലൈഫ് അതിൻ്റെ പാട്ടിന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്, സ്റ്റക്കായത് ഞാനാന്നും അതേപോലെ ചുറ്റുമുള്ളതൊന്നുമല്ല ശരിയല്ലാത്തത് ഞാനാന്നും. ഈ മനസ്സിലുണ്ടായ, സോറി, എൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടാക്കിയ പലതിൻ്റെ അതിപ്രസരം കൊണ്ടാണ് എന്നെ എൻ്റെ വീഡിയോസും കുറേ കാലമായിട്ട് നിങ്ങളിവിടെ കാണാതിരുന്നത്. അങ്ങനെ സ്റ്റക്കായ പറ്റില്ലല്ലോ. മറ്റുള്ളവരുടെ കാര്യം വരുമ്പോൾ കണ്ടമാനം മോട്ടിവേഷൻ കൊടുത്തിട്ട് സ്വന്തം കാര്യം വരുമ്പോൾ ആകാശത്തേക്ക് നോക്കി കൈമലർത്തുന്ന എനിക്കും എന്നെപ്പോലുള്ളവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളെ നമ്മളെക്കാൾ കൂടുതൽ മനസ്സിലാക്കാൻ ആർക്കാ കഴിയുക? ഇനി നമുക്ക് സ്വന്തം ഒന്ന് മോട്ടിവേഷൻ കൊടുത്തു നോക്കാം, നന്നാവോന്ന് നോക്കാലോ. സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേ ദിവസം മഴയത്ത് വൈബ് പിടിക്കാൻ പോയതാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടത്. മഴ അങ്ങനെ നൈസായിട്ട് ഞങ്ങളെ ചതിച്ചു. ഇനി ഇതാ ഇതിനെ ബോക്സിങ്ങിന് കൊണ്ടുവിടാനുണ്ട്. ഈ കാലത്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ലൈഫ് 100 110-ലങ്ങ് പോവും. ജീവിതത്തിൽ റെസ്റ്റ് എടുത്തോ, പക്ഷേ സ്റ്റക്ക് ആവരുത്.